ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? പിന്നെ ഞാൻ ഇന്ന് ഒരു വീഡിയോ ഇട്ട് വരാൻ കാരണം ഇങ്ങനെ ബീഡ്സിൻ്റെ വീഡിയോയും ബണ്ണിൻ്റെ വീഡിയോസുമായിട്ടൊന്നല്ല ഞാനിന്ന് വന്നിട്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കമൻറ്റിന് റിപ്ലൈ തരണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് ഒരു ചാനൽ തുടങ്ങി കൊടുത്തിട്ടുണ്ട്. അത് ഒരുവിധ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഉമ്മയാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് സോപ്പ്, അതുപോലെ തന്നെ ഈ പമ്പേഴ്സ്, അതുപോലെ എന്താ പറയുക കുക്കിങ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഹെയർ അക്സസറീസിൻ്റെ ഐറ്റംസൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഈ സനാസ് വേൾഡിലാണ് ഉണ്ടാവുക. ഇത് സോപ്പ് ഉണ്ടാക്കുന്നതും പമ്പേഴ്സിൻ്റെ പമ്പേഴ്സ് വേണമെന്നുള്ളവർക്കും ഒക്കെ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതൊക്കെയാണ് ആ രണ്ടാമത്തെ ചാനലിൽ വരിക. അതിൻ്റെ പേര് ഉമ്മയും മോളും എന്നാണ് ആ ചാനലിൻ്റെ നെയിം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ആ ചാനലും എല്ലാവരും വളർത്തിക്കൊണ്ടുവരിക. അതിലും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് സോപ്പ് ഉണ്ടാക്കാനും പഠിക്കുക. അതുപോലെ തന്നെ പമ്പേഴ്സ് ഇപ്പോൾ കുട്ടികൾക്ക്, ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് സ്മോളിൻ്റെ പമ്പേഴ്സാണ് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത്. അപ്പം അങ്ങനത്തെ പമ്പേഴ്സും കാര്യങ്ങളും ഉണ്ട്. അത് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അങ്ങനെയുള്ളതൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, സനാസ് വേൾഡിൻ്റെ നമ്പറിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ ആഡ് കോണ്ടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് വീട്ടിലൊരു വരുമാന മാർഗ്ഗമാക്കി തീർക്കും ചെയ്യാം നമുക്ക് പമ്പേഴ്സിൻ്റെ, അതുപോലെ തന്നെ ഇതും സോപ്പ് ഉണ്ടാക്കുന്നത്. സോപ്പ് ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ച പോലെ പണിയൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കാം. സോപ്പിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി എന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ മെയിനായിട്ട് വന്നത് ഇതും കൂടെ ഇതിൽ കൂടെ പറയാം. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കാറുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയാ, നമ്മൾ ഒട്ടും കുറക്കാറില്ല. പിന്നെ എങ്ങാനും ഒന്ന് രണ്ടോ എണ്ണമൊക്കെ മിസ്സിങ് ആവാറുണ്ട്. അത് എന്താണെന്നറിയില്ല. അങ്ങനെ ഒരുപാട് ഓർഡർ വരുമ്പോൾ അതിൽ ഒന്ന് രണ്ടൊന്നും ചിലപ്പം വെക്കാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം സംഭവിക്കാറുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല, അറിയാതെ വരുന്നതാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് രണ്ടെണ്ണം മിസ്സിങ്, വേറെ ഒന്നും പറയാറൊന്നുമില്ല, അങ്ങനെ മിസ്സിങ് ആണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നറിയില്ല, അങ്ങനെ അറിയാണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇനി അങ്ങനെ തെറ്റൊന്നും ഉണ്ടാവില്ല, ഞാൻ നോക്കിയിട്ട് ചെയ്യാം. പിന്നെ പിന്നെ ഇപ്പം മെയിനായിട്ട് വന്നത് ഹാർട്ട് ഷേപ്പിൻ്റെ ബീഡ്സ് നമ്മുടെ കയ്യിൽ ഇനിയുള്ളത് റെഡ്, യെല്ലോ, ഓറഞ്ച് ഈ മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് ആ മൂന്ന് കളറുണ്ട്, ഗ്ലാസ് ബീഡ്സും ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബോ അതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാതെ നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് ഒരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾ വിടാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ എനിക്കും സൗകര്യമാണ്, നിങ്ങൾക്കും സൗകര്യമാണ്. നമ്മളെപ്പോഴും പാക്ക് ചെയ്യണ നേരത്തെ ഓരോരുത്തരെ ചാറ്റ് ലിസ്റ്റ് എടുത്തിട്ടാണ് പാക്ക് ചെയ്യാറ്. കാരണം അവർ എന്താ അവരെന്താണ് വേണ്ടത് എന്നുള്ളത് അവർ വാട്സപ്പിൽ എടുത്ത് നോക്കിയാൽ തന്നെയാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അത് നോക്കിയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യാറ്. അപ്പോൾ പറ്റുന്നത് അങ്ങനെ ഒരു ബില്ലാക്കിയിട്ട് ഇടാൻ നോക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വോയിസ് ആയിട്ട് ഇടുമ്പോൾ എനിക്കും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ട് നോക്കിയെടുക്കാൻ എളുപ്പമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുക. പിന്നെ പിന്നുള്ളൊരു സന്തോഷ വാർത്തയാണ്, നമ്മൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ നമ്മൾ കുറച്ചൊരു റേറ്റ് കുറച്ചിട്ടുണ്ട്. അത് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ട് ഇങ്ങനെ പറയണത് കൊണ്ടാണ് നമ്മൾ അങ്ങനൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഒരുപാടൊന്നും കുറക്കാൻ പറ്റില്ല. കാരണം വെൽവെറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. നല്ല റേറ്റിനാണ് ഞാൻ ആ വെൽവെറ്റും സോഫ്റ്റ് നൈലോണൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ പോട്ടെ, ഇത് രണ്ടും നല്ല റേറ്റോട് കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അര കെ ജി മുന്നൂറ്റി സംതിങ് വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ അര കെ ജി ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓഫർ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽസ് കഴിയണ വരെ ഉണ്ടാവുള്ളൂ. അടുത്ത മെറ്റീരിയൽസ് ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ റേറ്റ് കൂടാം. കാരണം നമുക്ക് അവിടുന്ന് എങ്ങനെയാണോ റേറ്റ് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് പേര് സോഫ്റ്റ് നൈലോൺ വേണമെന്ന് പറയുന്നുണ്ട്. അതിൽ നമുക്ക് റേറ്റിൽ മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. അതുപോലെ വെൽവെറ്റ് വെൽവെറ്റ് ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചാണ് ഉള്ളത്. പിന്നെ ഇനി എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇതയക്കണത് ഒന്നെങ്കിൽ സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ, അല്ലാന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ സാധനം അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് വീഡിയോസ് ഫുള്ള് കാണാണ്ടാണ് എല്ലാവരും ഇത് അയച്ചു കഴിഞ്ഞാൽ കൊറിയർ ഓഫീസിൽ നിന്ന് അവരെ വിളിക്കുമ്പോഴാണ് അവർ ആകെ മേപ്പിട്ട് നോക്കുന്നത്. കാരണം അപ്പോൾ അവർക്കറിയില്ല. അപ്പോൾ അവർ വീട്ടിലേക്ക് എത്തിച്ചേരുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഓർഡർ എടുക്കുക. അവിടുന്ന് കൊറിയർ ഓഫീസിൽ നിന്ന് അവർ വിളിച്ചു കഴിഞ്ഞാലാണ് അവരെനിക്ക് മെസ്സേജ് വിടുക, വീട്ടിലെത്തിച്ച് തരൂലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ വീട്ടിൽ എത്തിച്ച് തരൂല, ഒന്നെങ്കിൽ കൊറിയർ ഓഫീസിൽ speed and safe courier office അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ആ സാധനം അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ അവർ കോണ്ടാക്ട് ചെയ്യും. പിന്നെ അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ദൂരമാണ് എന്നുണ്ടെങ്കിൽ അന്നേരം എന്നെ എന്നെ നിങ്ങൾ വിളിച്ചിട്ട് എന്നോട് കാര്യം പറയാം. അപ്പം നമ്മൾ അതിനുള്ള സൊല്യൂഷന് കാണാം. അല്ലാണ്ട് അങ്ങനെയാണ് ഞങ്ങൾ വീട്ടിലെത്തിച്ചു തരുമെന്ന് വിചാരിച്ച് പിന്നെ ഷിപ്പിംഗ് എന്തിനാണ് അമ്പത് രൂപ വാങ്ങിച്ച്, ഇതൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. നമ്മൾ ഷിപ്പിംഗ് നാൽപ്പത് രൂപ വാങ്ങിക്കണത്. ആദ്യം നമ്മൾ അമ്പത് രൂപയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മളത് നാൽപ്പത് രൂപ ആക്കിയിട്ടുണ്ട്. അത് നാൽപ്പത് രൂപ നമ്മൾ വാങ്ങുന്നത് ഇവിടുന്ന് കൊറിയർ ഓഫീസുകാർക്കൊന്നും കൊടുക്കാണ്ട് അവർ നിങ്ങളുടെ നാട്ടിലേക്ക് അത് അയക്കില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഷിപ്പിംഗ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അല്ലാണ്ട് നിങ്ങളേന്ന് ഷിപ്പിംഗ് വാങ്ങിയിട്ട് പിന്നെ നിങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോയി വാങ്ങണതിൻ്റെ ഒരു ചിലവ് വേറെ ഉണ്ടാവും. അല്ലാണ്ട് ഇവിടെയും പൈസ കൊടുത്ത് അവിടെയും പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് അയക്കാൻ, നിങ്ങളുടെ സാധനം നിങ്ങൾ ഓർഡർ എടുത്തത് ഇവിടുന്ന് അയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഷിപ്പിങ് നാൽപ്പത് രൂപ വാങ്ങിക്കണത്. അപ്പോൾ എന്താണെന്നുള്ളതിപ്പോൾ ആ ഡൗട്ടും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്, നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഒരു നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ ഓരോരുത്തർ ഓർഡർ എടുക്കുമ്പോഴും നമ്മൾ ആ എഴുതിയതിന് ഇങ്ങനെ അടിയിലടിയിലായിട്ടാണ് നമ്മൾ എഴുതി പോവുക. അപ്പോൾ അതിൻ്റെ ഒരു സീനിയോറിറ്റി പ്രകാരമാണ് നമ്മൾ ഓർഡർ എടുത്തിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ പിന്നെ അവർ ആര് ഓർഡർ എടുക്കുകയാണെങ്കിലും നമ്മൾ പിന്നെ അതിങ്ങനെ അടിയിലേക്ക് അടിയിലേക്കായിട്ടാണ് എഴുതി പോവുക. നമുക്ക് ഇവിടുന്ന് അയക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. ഒരുപാട് അമ്പത് ഓർഡറും നൂറ് ഓർഡറൊക്കെ ആകുമ്പോൾ നമുക്കൊരു ദിവസമൊന്നും അത് അത്രയും അയക്കാൻ പറ്റില്ല. അപ്പോൾ അയക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. അയച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം അതിൻ്റെ ഉള്ളിൽ സാധനം കിട്ടാറുണ്ട്. പിന്നെ ഒരുപാട് ഡിലേ ആവണത് ചിലപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാണ്ട എങ്ങാനും ആവും. അങ്ങനെയാണ് നമുക്ക് ഡിലേ ആവാറുള്ളത്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു മുപ്പത്തൊന്നാം തീയതി ഒക്കെ അയച്ചിട്ട് ഒരാൾക്ക് ഇതുവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് ഞാൻ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെടുക്കണില്ല എന്ന്. പിന്നെ അപ്പോൾ നിങ്ങൾ നമ്പർ തരുമ്പോൾ വിളിച്ചാൽ കിട്ടണ നമ്പർ കറക്റ്റായിട്ട് തരാൻ നോക്കുക. അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതും കൂടെ ഇതിൽ പറയണത്. പിന്നെ ഒരുപാട് പേര് മെസ്സേജ് വിട്ടിട്ട് ചോദിക്കണുണ്ട്, ഫ്രീ കിറ്റ് എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന്. അപ്പം നമ്മൾ അതെങ്ങനെ കൊടുക്കുക? കാരണം ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ, ഒരാൾ മാത്രമല്ല, ഒന്നോ രണ്ടോ പേരൊക്കെ അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രീ കിറ്റ് എനിക്ക് തരുമോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ല ഞാനിങ്ങനെ ഒരു ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അതിൽ കമൻറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുന്ന ആൾക്ക് കൊടുക്കുകയല്ലേ നല്ലത്. കാരണം നിങ്ങളിങ്ങനെ എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സങ്ങോട്ട് അലിയുകയാണ്. കാരണം കൊടുക്കണം എന്ന് വിചാരിക്കും, പക്ഷെ ഒരാളൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മൾ ഒരാളൊന്നല്ല, രണ്ട് പേരൊക്കെ ഇങ്ങനെ ചോദിച്ചു വരുമ്പോൾ നമ്മൾ ആർക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളും ഇതേപോലെ ചോദിച്ചു വരും. അപ്പോൾ ഇത് നമുക്കും ഇത് വെറുതെ കിട്ടണമെന്നല്ല, നമുക്കിത് പൈസ കൊടുത്തിട്ട് തന്നെയാണ് സാധനങ്ങൾ അവിടുന്ന് കിട്ടുന്നത്. ഒന്നിച്ചിറക്കാനൊന്നും ആരുടെ കയ്യിലും പൈസ ഉണ്ടാവില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇറക്കിയിട്ടാണ് നമ്മളും ഇവിടെ സെയിലാക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ അങ്ങനെ അങ്ങനെ വലിയ പൈസ ഒന്നും ഞങ്ങളുടെ കയ്യിലും ഇല്ല. അപ്പോൾ ചിലരൊക്കെ വിചാരം എന്താ ഫ്രീ കിറ്റ് കൊടുക്കണുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് കയ്യിൽ പൈസ ഉണ്ടാവും എന്നൊക്കെയാണ്. അത് ഫ്രീ കിറ്റ് കൊടുക്കുന്നത് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഫ്രീ കിറ്റ് കൊടുക്കുന്നത്. അത് മാസത്തിലൊരിക്കലല്ലേ ഒരു ഫ്രീ കിറ്റ് കിട്ടണുള്ളൂ. അതിപ്പോൾ ചിലപ്പോൾ നല്ല സാധനമാവാം, ചിലപ്പോൾ പുറത്തേക്ക് കൊടുക്കാൻ പറ്റാത്ത സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാവാം. അങ്ങനെയൊക്കെ ഉള്ളത് ആവുമ്പോഴാണ് നമ്മൾ ഫ്രീ കിറ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോഴല്ലേ നമ്മുടെ വീഡിയോസ് കാണുന്നതല്ലേ, അപ്പം നമുക്കും അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ഫ്രീ കിറ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ മാസം മാസം ഫ്രീ കിറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു പ്രാവശ്യം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷനാവൊന്നും വേണ്ട. അപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കുക. അങ്ങനെ മാസം മാസം ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രതീക്ഷയിലിരിക്കുക. കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെടുകയൊന്നും വേണ്ട. അപ്പം നമുക്ക് എന്തായാലും കിട്ടും, കിട്ടാതിരിക്കില്ല. പിന്നെ ഇപ്പം നമുക്ക് ആറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ആറ് കെ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പത്ത് കെ ആയിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളാണത് പത്ത് കെ ആക്കേണ്ടത്. അപ്പോൾ അതിന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. എനിക്കെന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയാൽ അത് നിങ്ങൾക്കും കാര്യമാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ വേറെ ഒന്നും ഇപ്പം ഇനി പറയാനില്ല. ഇത്രയും കാര്യങ്ങൾ ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഒരുപാട് മെറ്റീരിയൽസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പാസ്റ്റൽ ബീഡ്സ്, അതുപോലെ ഗ്ലിറ്റർ ട്യൂബ്. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് മീറ്റർ മുപ്പതായിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വരാൻ പോണ മെറ്റീരിയൽസാണ്, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് മീറ്റർ മുപ്പതിന് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അതായത് മീറ്ററിന് മുപ്പത് രൂപ. കാരണം അത് ചുരുങ്ങിയത് പത്ത് മീറ്ററെങ്കിലും എടുക്കണം നമുക്ക് മുപ്പത് രൂപക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. അല്ല ഒന്ന് രണ്ട് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, അപ്പോൾ അതിന് മീറ്ററിന് മുപ്പത്തഞ്ച് രൂപയാണ് വരിക. അപ്പോൾ കൂടുതൽ മീറ്റർ എടുക്കുകയെന്നുണ്ടെങ്കിലാണ് നമ്മൾ ആ റേറ്റിന് തരുള്ളൂ. കുറഞ്ഞ മീറ്ററൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലിറ്റർ ട്യൂബിന് വരുന്നത് മീറ്റർ മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സാധനം ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് ഇടുന്നതാണ്. എല്ലാം പത്ത് രൂപ, പത്ത് ഗ്രാം പത്ത് രൂപ കണക്കിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ നിങ്ങളോട് ഒരു വീഡിയോസായിട്ട് വന്നിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളറിയില്ലല്ലോ, അറിയാതെ ഇങ്ങനെ പിന്നെയും പിന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മാടെ ചാനലും ഉമ്മയും മോളും എന്നുള്ള ചാനലാണ്. അപ്പോൾ അതും എന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ ആ ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബായ്.